എന്നാണ്. നമ്മൾ ചെയ്യാത്ത കാര്യം നമ്മൾ പറയരുത് എന്നാ. നമ്മളത് ചെയ്യ ചെയ്യരുതല്ലോ, എന്നിട്ടല്ലേ നമ്മളത് പറയാൻ പാടില്ല എന്ന് മനസ്സിലാക്കാൻ പാടുള്ളൂ. കാരണം ഫാത്തിമ തഹിലിയ മക്കനെയൊക്കെ ഇട്ടിട്ട് ഫസൽ ഗഫൂറിനോട് വന്നിട്ട് ഹിജാബ് ധരിക്കാനുള്ള സ്ത്രീകളുടെ അവകാശം നിങ്ങൾ അംഗീകരിച്ചു കൊടുക്കണം, അവർക്ക് മുഖം മറയ്ക്കാൻ കഴിയണം. ഉടനെ ഫസൽ ഗഫൂർ എന്നാ പിന്നെ ഫാത്തിമ തഹിലിയ മറച്ചിട്ടുണ്ടോ? നിങ്ങളത് ചെയ്തിട്ടല്ലേ മറ്റുള്ളവരോട് മറക്കേണ്ടുന്ന അവകാശത്തിനായിട്ട് വരേണ്ടത്. അതുകൊണ്ട് ബുദ്ധിയും വിവരവും ബോധവും ഒക്കെ ഇല്ലാത്ത ആളുകൾ തൽക്കാലം ഒരല്പം ഒന്ന് മാറി നിന്ന് നമ്മളുള്ളത് പറയുമ്പോൾ നിങ്ങൾക്ക് വർഗീയതയായിട്ട് തോന്നും പുള്ളേ, പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. ഇന്ന് നമ്മൾ ഏറ്റവും കൂടുതൽ ഒരു രാജ്യം ഇസ്ലാമിക തീവ്രവാദികളിൽ അകപ്പെട്ട് കഴിഞ്ഞാൽ, അവരുടെ കൈകളിലായി കഴിഞ്ഞാൽ ആ രാജ്യത്തിന്റെ അവസ്ഥ എന്തായി മാറും എന്ന് നമ്മൾ മനസ്സിലാക്കുക, അല്ലെ? നമ്മൾ ശരിക്കും അറിഞ്ഞുകൊണ്ടിരിക്കുവാണത്. ഇന്നത്തെ ഈ ജമാഅത്തെ ഇസ്ലാമിയെ മാത്രമല്ല നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഏതൊരു രാജ്യത്തും മുസ്ലിങ്ങൾ ഭൂരിപക്ഷമായാൽ അവിടം ഏത് രൂപത്തിലാകും എന്ന് നമുക്ക് ഇന്നത്തെ ബംഗ്ലാദേശ് കാണിച്ചു തരുന്നു എന്ന് മാത്രം വിചാരിച്ചാൽ മതി. ഇതിനേക്കാൾ മോശമായ ഒരു സാഹചര്യത്തിലേക്ക് നമ്മുടെ രാജ്യം പോകാതിരിക്കുന്നതിനു വേണ്ടിയാണ് ബംഗ്ലാദേശ് ഒരു ഓർമ്മപ്പെടുത്തലാണ് എന്ന് പറയാൻ കാരണം. ബംഗ്ലാദേശ് നമ്മളെ ചില വസ്തുതകൾ ഓർമ്മിപ്പിക്കുകയാണ്. പ്രത്യേകിച്ച് ബംഗ്ലാദേശിന്റെ തന്നെ മുൻ പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീന ഇന്ന് നമ്മുടെ രാജ്യത്താണ് അഭയം ചോദിച്ചെത്തിയിരിക്കുന്നത്. പലതവണ അവരെ വിചാരണ കോടതിയിൽ ഹാജരാക്കാൻ വിട്ടുകൊടുക്കണമെന്ന് പറഞ്ഞപ്പോഴും നരേന്ദ്രമോദി പറഞ്ഞത് ഇന്ത്യയാണ് അവർക്ക് സംരക്ഷണം നൽകിയിട്ടുള്ളത്. കാര്യകാരണ സഹിതം ബോധ്യപ്പെടുത്താതെ ഷെയ്ഖ് ഹസീനയെ നിങ്ങൾക്ക് വിട്ടുതരുമെന്ന് വിചാരിക്കണ്ട. സംരക്ഷണം ഏറ്റെടുത്തു എന്നത് സത്യമാണെങ്കിൽ ആ സംരക്ഷണം സാക്ഷാത്കരിക്കും വരെ ആ സ്ത്രീയോടൊപ്പം ഞങ്ങളുണ്ടാകും. ഇപ്പോ ബംഗ്ലാദേശ് ഭരിക്കുന്നത് മതേതരത്വം തകർക്കുന്ന, ന്യൂനപക്ഷങ്ങളെ ഇല്ലാതാക്കാൻ വേണ്ടി ഭൂരിപക്ഷം വരുന്ന ജമാഅത്തെ ഇസ്ലാമിക്ക് പച്ചക്കൊടി കാണിക്കുന്ന സർക്കാരാണ് എന്ന് പറയുന്നത് മുൻ പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീനയാണ്. ബംഗ്ലാദേശില് തന്റെ പുറത്താക്കലിന് പിന്നാലെ അധികാരമേറ്റ മുഹമ്മദ് യൂനസിന്റെ ഇടക്കാല സർക്കാരിനെതിരെയാണ് ഷെയ്ഖ് ഹസീന രൂക്ഷ വിമർശനവുമായി രംഗത്ത് വന്നിട്ടുള്ളത്. രാജ്യത്ത് മുസ്ലിങ്ങളല്ലാത്ത ആളുകൾക്കെതിരായ വലിയ രൂപത്തിലുള്ള അതിക്രമവും കൊള്ളയും കൊലയും ബലാത്സംഗവും ക്രൂരമായിട്ടുള്ള പീഡനങ്ങളും നടക്കുവാണെന്നും അത് കണ്ടിട്ട് തന്റെ ഹൃദയം വിങ്ങുവാണെന്നും എങ്ങനെ പ്രതികരിക്കണമെന്നറിയില്ലെന്നും ഒരു സ്ത്രീ ഭരണാധികാരി നിന്ന് വിതുമ്പുവാണ്. മതന്യൂനപക്ഷങ്ങളെ ജീവനോടെ കത്തിച്ചു കൊല്ലുന്ന ഒരുപാട് സംഭവങ്ങൾ. അവര് ന്യൂനപക്ഷങ്ങളായി പോയി എന്നതിന്റെ പേരിൽ അവരുടെ ജീവന് വിലയില്ലേ? അവർക്ക് ജീവിക്കാൻ അർഹതയില്ലേ? ജീവനോടെ പച്ചയ്ക്ക് കത്തിച്ചു കൊല്ലുന്നത് പോലെയുള്ള അനേകം സംഭവങ്ങളാണ് ബംഗ്ലാദേശിൽ നടക്കുന്നത് എന്നവർ കുറ്റപ്പെടുത്തുവാണ് വേദനയോടെ. ഇപ്പോ ശ്രീലങ്കയിൽ കഴിഞ്ഞു, നേപ്പാളിൽ കഴിഞ്ഞു, ബംഗ്ലാദേശിൽ കഴിഞ്ഞു, പാകിസ്ഥാനിൽ തുടങ്ങിയിട്ടുണ്ട്. ഇനിയും ആ കാറ്റ് ഇന്ത്യയിലേക്ക് വീശിയടിക്കാൻ തുടങ്ങും. അവര് പറയാണ്, ബംഗ്ലാദേശിന്റെ കഴിഞ്ഞ കാലം ഇങ്ങനെയൊന്നുമായിരുന്നില്ല, ഞാനാണ് ആ രാജ്യം ഭരിച്ചത്. ഏറെക്കാലം എങ്ങനെയാണ് മുന്നോട്ട് പോകേണ്ടത് എന്ന് വളരെ വ്യക്തമായ കരുതലോടുകൂടിയാണ് താൻ ആ രാജ്യത്തെ മുന്നോട്ട് കൊണ്ടുപോയത് എന്ന് ഷെയ്ഖ് ഹസീന. കഴിഞ്ഞ ആഴ്ച ബംഗ്ലാദേശിൽ ഒരു ഹിന്ദു യുവാവിനെ തല്ലിക്കൊന്ന സംഭവത്തിൽ പരോക്ഷമായി സൂചിപ്പിച്ച് ഇന്നൊരു യുവാവ് കൊല്ലപ്പെട്ട സാഹചര്യത്തിൽ പ്രത്യക്ഷമായി പരാമർശിച്ചുകൊണ്ടാണ് ഷെയ്ഖ് ഹസീന രംഗത്ത് വരുന്നത്. ഇതിനിടയിൽ ബംഗ്ലാദേശിൽ മറ്റൊരു ഹിന്ദു യുവാവിനെ കൂടി ആൾക്കൂട്ടം മർദ്ദിച്ച് കൊലപ്പെടുത്തുന്ന വാർത്ത വരുവാണ്. തലസ്ഥാനമായിട്ടുള്ള ധാക്കയിൽ നിന്ന് ഏകദേശം ഇരുന്നൂറ് കിലോമീറ്റർ അകലെയുള്ള രാജ്ബാരി പങ്ഷ എന്ന് പറയുന്ന ഉപജില്ലയിൽ രാത്രി പതിനൊന്ന് മണിയോടുകൂടിയാണ് ഇരുപത്തൊൻപതുകാരനായിട്ടുള്ള അമൃത് മൊണ്ടൽ എന്ന സാമ്രാട്ടിനെ ഇവരടിച്ചു കൊല്ലുന്നത്. സാമ്രാട്ട് ബഹിനി എന്ന ക്രിമിനൽ സംഘത്തിന്റെ നേതാവാണെന്നാണ് ബംഗ്ലാദേശിന്റെ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. സത്യത്തിൽ ആ മനുഷ്യനൊരു പാവമാണ്. കൊള്ളയടി ഉൾപ്പെടെയുള്ള പ്രവർത്തനങ്ങളിൽ ഇയാൾ ഉൾപ്പെട്ടിരുന്നു എന്നും കഴിഞ്ഞ വർഷം ഷെയ്ഖ് ഹസീനയെ പുറത്താക്കിയതിനെ തുടർന്ന് സാമ്രാട്ട് നാടുവിട്ടെന്നും കലിമോഹർ യൂണി യൂണിയനിലെ തന്റെ ഗ്രാമമായിട്ടുള്ള ഹൊസൈൻ ഡങ്കയിലേക്ക് മടങ്ങിയെന്നുമൊക്കെ മാധ്യമങ്ങൾ എഴുതുന്നു. കാരണം അവർക്ക് ഈ കൊലയെ ന്യായീകരിക്കണം. ബംഗ്ലാദേശിലേക്ക് താൻ മടങ്ങില്ല എന്ന് കഴിഞ്ഞ ദിവസം ഷെയ്ഖ് ഹസീന വ്യക്തമാക്കിയതും ഈ മുഹമ്മദ് യൂനസിന്റെ ജമാഅത്തെ ഇസ്ലാമിയുടെ കുത്തഴിഞ്ഞ താണ്ഡവം കാരണമാണ്.
രാഷ്ട്രീയ ഹത്യയ്ക്ക് താൻ അവസരം നൽകില്ല എന്ന്. നിയമപരമായിട്ട് തെരഞ്ഞെടുക്കപ്പെട്ട ഒരു സർക്കാരായിരുന്ന തന്നെ അവിടെ നിന്ന് ഭ്രഷ്ട് കൽപ്പിച്ച് ഒരു ഡമ്മി യൂനസിനെ ആ രാജ്യത്തിന്റെ തകർച്ചയിലേക്ക് നയിക്കാൻ താൽക്കാലിക സ്ഥാനപതിയായിട്ട് തെരഞ്ഞെടുത്തു. ഇന്ന് ബംഗ്ലാദേശിനെ അസ്ഥിരതയിലേക്ക് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നു. നിയമപരമായ സർക്കാരും സ്വതന്ത്രമായിട്ടുള്ള ജുഡീഷ്യറിയും ഉള്ളപ്പോൾ മാത്രമേ ബംഗ്ലാദേശിലേക്ക് താൻ മടങ്ങൂ എന്നവർ പറയുന്നു. കാരണം മതം നോക്കി മനുഷ്യനെ കൊല്ലാനും മതം നോക്കി മനുഷ്യനെ ജീവിക്കാൻ അനുവദിക്കാനും ഒക്കെ ഒരു ഭരണകൂടത്തിന് സാധിക്കുന്നെങ്കിൽ ആ രാജ്യം എത്രമാത്രം അസ്ഥിരതയിലേക്ക് പോകും എന്ന് ഇന്നത്തെ ബംഗ്ലാദേശ് കാണിച്ചു തരുമ്പോൾ നാളത്തെ നമ്മുടെ നാട്ടിലെ ജമാഅത്തെ ഇസ്ലാമി എന്തായിരിക്കും എന്നാലോചിക്കാൻ ഇത് തന്നെ മതി. എന്തെങ്കിലും മനസ്സിലാക്കണമെങ്കിൽ നമ്മുടെ കാലിൽ തന്നെ നുള്ളുകൊള്ളണം എന്ന് നമ്മൾ നിർബന്ധം പിടിക്കരുത്. മലപ്പുറം ജില്ലയിലെ നോമ്പ് കാലത്ത് റെസ്റ്റോറന്റുകൾ തുറക്കാൻ അനുവദിക്കുന്നില്ല. എന്താ കാരണം? മുസ്ലിം ഭൂരിപക്ഷമാണ്. സെന്റ് റീത്ത സ്കൂളില് എനിക്ക് ഹിജാബ് ധരിച്ചേ വരാൻ പറ്റൂ. എന്താ കാരണം? അവിടെയുള്ളതൊക്കെ ഇതെല്ലാം മുസ്ലിം പ്രദേശമാണ്. മനസ്സിലായോ? ഇവര് കുറച്ചധികമായാൽ എന്താകും ഇവര് പ്രവർത്തിക്കുന്നത് എന്ന് ആലോചിച്ചാൽ മതി. ഇനിയും നമ്മുടെ കോളേജുകളില് സ്കൂളുകളിലൊക്കെ കർട്ടൻ വരും. മലപ്പുറത്ത് തുഞ്ചൻ പ്രതിമ സ്ഥാപിക്കാൻ സമ്മതിക്കില്ല. എന്താ കാരണം? മലപ്പുറം ജില്ലയിലെ പൊതു ഇടങ്ങളിൽ എവിടെയെങ്കിലും മഹാത്മാഗാന്ധി ഉൾപ്പെടെയുള്ള ആളുകളുടെ പ്രതിമയുണ്ടോ? അപൂർവമാണ്. മലപ്പുറത്തെ യഥാർത്ഥ ചിത്രം പറയാൻ മാധ്യമങ്ങൾക്ക് ഭയമാണ്. എന്താ കാരണം? ഭൂരിപക്ഷം അവരാണ്. മലപ്പുറത്തിന് ഗുഡ് സർട്ടിഫിക്കറ്റ് നൽകേണ്ടുന്ന ബാധ്യത ആർക്കാണ്? എന്തുകൊണ്ടാണ്? ഇതൊക്കെ പൊളിറ്റിക്കൽ അജണ്ടയാണ്. ലീഗാണെന്നോ എസ് ഡി പി ഐ ആണെന്നോ ജമാഅത്തെ ഇസ്ലാമി ആണെന്നോ ഒക്കെയുള്ള പരാമർശങ്ങൾ അവിടെ നിൽക്കുമ്പോഴും സിദ്ദീഖാപ്പനെ പോലെയുള്ള ആളുകളെ ആർക്കാണ് ആവശ്യമെന്ന് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? മലപ്പുറം ജില്ല രൂപീകരിച്ച സർക്കാർ ആരാണെന്ന് നിങ്ങൾക്കറിയാമോ? പാണക്കാട് രാഷ്ട്രീയ കുടുംബത്തിന്റെ ലക്ഷ്യം എന്താണെന്ന് നിങ്ങൾക്കറിയാമോ? ഇതൊക്കെ വിളിച്ചു പറയുന്നത് കൊണ്ടാണ് ഞാനൊക്കെ വർഗീയവാദിയായിട്ട് മാറുന്നത്. കാലിക്കറ്റ് സർവകലാശാല നമ്മുടെ ആരിഫ് മുഹമ്മദ് ഖാൻ നിയമിച്ചിട്ടുള്ള ഒരു വൈസ് ചാൻസലർ ഉണ്ടായിരുന്നല്ലോ, അവരുമൊക്കെയായിട്ട് ചേർന്ന് ലീഗുകാർ അധികാരം പങ്കിട്ട സമയത്ത് പാണക്കാട്ടെ വിശ്വാസ്യതയ്ക്ക് ഒരു കോട്ടവും സംഭവിച്ചിട്ടില്ല. ആരിഫ് മുഹമ്മദ് ഖാൻ വന്നപ്പോൾ പല കാര്യങ്ങളും ചോദ്യം ചെയ്തു. ഇടതുപക്ഷത്തിന്റെ ഒരു പൊടി പോലും കണ്ടുപിടിക്കാനില്ലാത്ത മലപ്പുറത്ത് ഇനിയൊരു തിരിച്ചുവരവിനെ കുറിച്ച് ചിന്തിക്കുമ്പോൾ ബുദ്ധിമുട്ടായിരിക്കും. അതുപോലെ തന്നെയാണ് കൊങ്ങികളെയും. ഈ നാട് നുള്ളിപ്പെറുക്കിയിട്ട് പുറത്തെറിയുന്നത് എന്തുകൊണ്ടാ? ഇത് തന്നെയാണ് കാരണം. ഈ ജമാഅത്തെ ഇസ്ലാമി തന്നെയാണ് ഇവിടെയും ഭരിക്കുന്നത് എന്ന് നിങ്ങൾ മറക്കരുത്. ജിഹാദ് ഫുട്ബോള്, ഫുട്ബോൾ ജിഹാദ്, ലാൻഡ് ജി, നമ്മളിതിനെയൊക്കെ ഒരു ഗെയിമായിട്ടാണ് കണ്ടിട്ടുള്ളത്. മലപ്പുറത്ത് ഫുട്ബോൾ ജിഹാദിന്റെ പിന്നിൽ പ്രവർത്തിച്ച ആളുകൾ. നമ്മുടെ റഫീഖ് സലഫി എന്താ പറഞ്ഞത്? മെസ്സിയുടെയൊക്കെ തുട കണ്ടിട്ട് നമ്മുടെ പെണ്ണുങ്ങളൊക്കെ നമ്മുടെ വീട്ടിൽ വന്നിട്ട് നമ്മളെടുത്ത് കിണറ്റിയിടുകയാണ്. തുടയില്ലല്ലോ, മാംസമില്ല. അതുകൊണ്ട് മെസ്സിയുടെ തുട കാണുമ്പോൾ നമ്മുടെ പെണ്ണുങ്ങളുടെയൊക്കെ കുരു പൊട്ടുവാണ്. അതുകൊണ്ട് ഇനി മുതൽ കന്തൂറയിട്ട് കളിച്ചോട്ടെ. മുസ്ലിം ലീഗാണ് ഡിഫൻഡേഴ്സ്. അവര് മതേതരത്വം ചമഞ്ഞ് മുസ്ലിം സമുദായത്തിന്റെ വർഗീയതയെ മറച്ചുവെച്ച് മതേതര മുഖമൂടിയെടുത്തു വെച്ച് അണിഞ്ഞൊരു പെയിന്റ് അടിക്കാൻ മതേതര ജനാധിപത്യ പാർട്ടി എന്ന ലേബലിൽ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച് മതം പറഞ്ഞ് വോട്ട് പിടിച്ച അധികാരത്തിലേറിയിട്ട് മുസ്ലിങ്ങൾക്കു വേണ്ടി തന്നെ തങ്ങൾ ഭരിക്കും എന്ന് പറയാൻ ഉളുപ്പുമില്ല. ഇതിന്റെ മിഡ്ഫീൽഡിൽ വരുന്നതാരാ? ജമാഅത്തെ ഇസ്ലാമി. അവര് പ്ലേ മേക്കേഴ്സ് ആണ്. ഫണ്ടിറക്കും, പുറക്കിൽ നിന്നിട്ട് കുശാഗ്ര ബുദ്ധിയോടുകൂടി എന്ത് ചെയ്യണം എന്ന് തീരുമാനിക്കും. ഒരുപാട് ചാനലുകൾ, മാധ്യമങ്ങൾ, ഓൺലൈൻ മീഡിയകളെയൊക്കെ തൻ്റെ നിയന്ത്രണ പരിധിയിലാക്കി തങ്ങളുടെ പോക്കറ്റിലുള്ള പണമാണ് അവരെ തീരുമാനിക്കുന്നത്. അങ്ങനെ ഹറാമ് ഹലാല്, ആട്ടം പാട്ട്, ഫോട്ടോ വീഡിയോ ഡാൻസ് ക്യാമറ, ഇതൊക്കെ ഹറാമാണെന്ന് പറഞ്ഞിട്ട് ഇവരങ്ങോട്ട് ഹൈജാക്ക് ചെയ്യും. എന്നിട്ട് സിനിമ ഹറാമാണ്, നമുക്ക് വേണ്ടി കൊള്ളാം. പതിയെ പതിയെ ഹറാമുകളൊക്കെ ഇവരുടെ സ്വാർത്ഥ താല്പര്യത്തിന് വേണ്ടിയിട്ട് ഹലാലാക്കി മാറ്റി മറ്റു മതങ്ങളുടെ ആശയ പ്രചാരണത്തിനും അഭിപ്രായ സ്വാതന്ത്ര്യത്തിനും വിലങ്ങ് തടിയായിട്ട് നമ്മുടെ പ്രഖ്യാപിതമായിട്ടൊരു ഇസ്ലാമിക രാഷ്ട്രത്തിനു വേണ്ടി തലങ്ങും വിലങ്ങും പണിയെടുക്കുക എന്ന അജണ്ട അങ്ങനെ മിഡ്ഫീൽഡിൽ നിന്നിട്ട് അങ്ങോട്ട് ചെയ്യും. പിന്നെ ചില തുക്കടാച്ചി പാർട്ടികളുണ്ട്. S D P I, Popular Front, Campus Front, ഇവരുടെ സോളിഡാരിറ്റി തുടങ്ങിയ S I O okay, Welfare Party, ഇവരൊക്കെ അടങ്ങുന്ന അവരെ കോടതി തന്നെ പറഞ്ഞത് S D P Popular ഫ്രണ്ടൊക്കെ തീവ്രവാദ സംഘടനയാണെന്നാണല്ലോ. ഇവരാണ് സ്ട്രൈക്കേഴ്സ്.
അതായത് ഇസ്ലാമിക രാഷ്ട്രവാദം അത് ആരാണോ എതിർക്കുന്നത് അവരെ ആയുധമെടുത്ത് നേരിടണം എന്ന ഒരു അജണ്ട ഇവിടെ നടപ്പിലാക്കും. അങ്ങനെയുള്ള കുടുംബങ്ങളിൽ കയറിപ്പറ്റി ലവ് ജിഹാദ്, നാർക്കോട്ടിക് ജിഹാദ്, ലാൻഡ് ജിഹാദ്, ഹലാൽ ജിഹാദ്, അങ്ങനെ വ്യത്യസ്തമായിട്ടുള്ള ജിഹാദ്, മലദ്വാർ ഗോൾഡ്, ഉമ്മറം ഗോൾഡ്, അതിലൂടെയൊക്കെ കളി ഫിനിഷ് ചെയ്യാൻ വലിയ രൂപത്തിൽ ഒരു ആർമി ഇവർ ഈ ഗ്രൗണ്ടിന് പുറകിലൊരുക്കും. കളി ജയിക്കുന്നത് ഈ മൂന്ന് വിഭാഗവും തമ്മിൽ യാതൊരു ബന്ധവുമില്ല. കളി കയ്യിലായി കഴിഞ്ഞാൽ അവരൊന്നിച്ച് തന്നെ കളിക്കാരെ ഫീൽഡിൽ നിന്ന് ചവിട്ടി പുറത്താക്കും. ജിഹാദികളുടെ ഗോൾ വല കാക്കാൻ മാമാ മാധ്യമങ്ങളും സാംസ്കാരിക നാറികളും ഉണ്ടാകും. പക്ഷപാതം കാണിക്കുന്ന പ്രീണന രാഷ്ട്രീയക്കാർ റഫറികളായിട്ടുള്ളത് കൊണ്ട് ഒരപ്പീലും അവിടെ ഏൽക്കില്ല. അവർക്കവരുടെ അജണ്ടകൾ നടപ്പിലാക്കാൻ ഈസിയായിട്ട് സാധിക്കുന്നു. അങ്ങനെ നമ്മൾ മനസ്സിലാക്കുന്ന രൂപത്തിലാണെങ്കിൽ ഒരു ഫുട്ബോൾ ഗെയിമിലൂടെ അവരെ നമ്മുടെ രാജ്യത്തിന്റെ അസ്ഥിവാരം തോണ്ടിക്കൊണ്ടിരിക്കുകയാണ്. ഇവരെ കളിക്കിറങ്ങുമ്പോൾ ഇവിടത്തെ മാധ്യമ സിംഹങ്ങളാണ് റഫറികൾ, ഇവിടത്തെ സാംസ്കാരിക നായകന്മാരാണ് റഫറികളെ നിയന്ത്രിക്കുന്നത്. പിന്നെ ഈ രാജ്യം മുഴുവനും അപ്പീലിന് പോയിട്ടും എന്തുവാ കാര്യം? അതൊന്നും അവിടെ ഏറിക്കാൻ പോകുന്നില്ല. ഇപ്പൊ മനസ്സിലായി.